ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ തള്ളിയിരിക്കുകയാണ് ആം ആദ്മി പാർട്ടി. arvind kejriwal തുടർച്ചയായി നാലാം തവണയും ഡൽഹി മുഖ്യമന്ത്രിയാകുമെന്നും മുൻകാലങ്ങളിലെ എക്സിറ്റ് പോളുകളും പാർട്ടിയുടെ പ്രകടനത്തെ കുറച്ചു കാണിച്ചിരുന്നെന്നും എ എ പിയുടെ ദേശീയ വക്താവ് റീന ഗുപ്ത മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിലെയും രണ്ടായിരത്തി ഇരുപതിലെയും തെരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മി പാർട്ടി തൂത്തുവാരി. എന്നാൽ അങ്ങനെയായിരുന്നില്ല അന്നത്തെ എക്സിറ്റ് പോളുകൾ പറഞ്ഞിരുന്നത് എന്ന് റീന ഗുപ്ത ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത് എന്നിങ്ങനെ ഏത് എക്സിറ്റ് പോൾ പരിശോധിച്ചാലും ആം ആദ്മി പാർട്ടിക്ക് സീറ്റുകൾ കുറവാണ് എന്നാണ് കാണിക്കുന്നത്. എന്നാൽ യഥാർത്ഥ ഫലങ്ങളിൽ ഞങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ ലഭിച്ചുവെന്നും റീന ഗുപ്ത മാധ്യമങ്ങളോട് സംസാരിച്ചു. എക്സിറ്റ് പോളുകൾ വിശ്വാസയോഗ്യമല്ലെന്ന് ആം ആദ്മി പാർട്ടി നേതാവ് സോംനാഥ് ഭാരതിയും പ്രതികരിച്ചു. എക്സിറ്റ് പോൾ ഫലങ്ങളെ തങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമല്ല എന്നാണ് എ പി വക്താവ് പ്രിയങ്ക കക്കർ പറഞ്ഞത്. ആം ആദ്മി പാർട്ടി എല്ലായ്പ്പോഴും വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടിയാണ് സർക്കാർ രൂപീകരിച്ചതെന്നും ഇത്തവണയും അതിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നും സംഭവിക്കില്ലെന്നും അവർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഇന്നലെ പുറത്തുവന്ന ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും ഡൽഹി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തകർപ്പൻ വിജയമാണ് പ്രവചിച്ചിട്ടുള്ളത്. പല എക്സിറ്റ് പോൾ ഫലങ്ങളും നാൽപ്പതിനു മുകളിൽ സീറ്റുകളാണ് ബി ജെ പിക്ക് പ്രവചിച്ചിരിക്കുന്നത്. Matrize A B P survey മുപ്പത്തി അഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് സീറ്റുകൾ വരെ ബി ജെ പിക്ക് ലഭിക്കുമെന്ന് പ്രവചിച്ചപ്പോൾ ആം ആദ്മിക്ക് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് വരെ സീറ്റുകൾ ലഭിക്കുമെന്നും പ്രവചിച്ചു. ഈ ഒരു സർവേയിൽ മാത്രമാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന പ്രതീതി സൃഷ്ടിക്കുന്നത്. രണ്ട് സർവേകൾ ആം ആദ്മി പാർട്ടിക്ക് മുൻതൂക്കം പ്രവചിച്ചു. Mind Bing exit poll A A P നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ സീറ്റുകൾ നേടുമെന്ന് പ്രവചിച്ചു. ബി ജെ പി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച്, കോൺഗ്രസ് ഒന്ന് എന്നിങ്ങനെയാണ് മൈൻഡ് ബ്ലിങ്ക് എക്സിറ്റ് പോളിന്റെ പ്രവചനം. വി പ്രീസൈഡ് എക്സിറ്റ് പോളും ആം ആദ്മിക്കാണ് മുൻതൂക്കം പ്രവചിച്ചിട്ടുള്ളത്. നാൽപ്പത്തിയാറ് മുതൽ അൻപത്തിരണ്ട് സീറ്റുകൾ വരെയാണ് ഈ എക്സിറ്റ് പോളിന്റെ പ്രവചനം. ബി ജെ പി ഇത്തവണ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് സീറ്റുകൾ വരെ നേടുമെന്നാണ് പ്രവചനം. ബാക്കിയുള്ള എല്ലാ സർവേകളിലും ബി ജെ പി അധികാരത്തിലെത്തുമെന്നാണ് പ്രവചനം.